നമസ്കാരം. നവഗ്രഹ വഴിപാട് ജീവിത വിജയം നേടാം. പലർക്കും ഒന്നോ രണ്ടോ മൂന്നോ ഗ്രഹങ്ങളൊക്കെ ഒരേ സമയം ദേഷ്യത്തിലും മൗഢ്യത്തിലൊക്കെ ഇരിക്കുന്ന സമയമാണ് ചിലവർക്ക്. ചിലവർക്ക് കുജൻ മൗഢ്യത്തില്, വ്യാഴത്തിന് കേന്ദ്രാധിപത്യ ദോഷം, ബുധന് മൗഢ്യം, വ്യാഴത്തിന് കേന്ദ്രാധിപത്യ ദോഷം പോലെ ശുക്രന് കേന്ദ്രം, അപ്പൊ 4 ഗ്രഹങ്ങളായി. അപ്പൊ അതുകൊണ്ട് ഇവർ ചെയ്യേണ്ടത് ഒപ്പം നവഗ്രഹങ്ങൾക്ക് വഴിപാട് കഴിക്കുകയും നവഗ്രഹങ്ങളെ പൂജിക്കുകയാണ് ചെയ്യേണ്ടത്. നവഗ്രഹ സ്തോത്രം ജപിക്കാം, നവഗ്രഹ വഴിപാടിലൂടെ ജീവിത വിജയം നേടാം. ഇങ്ങനെ ഗ്രഹങ്ങൾ പിഴച്ചിരിക്കുന്ന സമയത്ത് അതേ നമുക്കൊരു മാർഗമുള്ളൂ. ഇന്ന് പിതൃദോഷം, ചൊവ്വാദോഷം, പുത്രദോഷം, കളത്രദോഷം, സർപ്പദോഷം, ശനിദോഷം തുടങ്ങിയ ഏതെങ്കിലും ഒരു ദോഷം ഓരോ മനുഷ്യനും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ നവഗ്രഹങ്ങൾക്ക് ഓരോ ഗ്രഹത്തിനും ഓരോ ക്ഷേത്ര സന്നിധി തന്നെയുണ്ട്. നമ്മുടെ Kerala ത്തിൽ അതില്ല. പ്രധാന ദേവനെ വണങ്ങിയ ശേഷം നവഗ്രഹ സന്നിധിയിൽ ഇപ്പൊ നമ്മുടെ ഇവിടെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല്, പ്രധാന ദേവന്റെ ഇപ്പോൾ ഏതെങ്കിലും പ്രധാന ദേവൻ ഇരിക്കുന്നിടത്ത് നവഗ്രഹങ്ങളുണ്ടെങ്കിൽ പ്രധാന ദേവനെ വണങ്ങിയ ശേഷം നവഗ്രഹ സന്നിധിയിൽ പോയിട്ട് 9 പ്രദക്ഷിണം വെച്ച്, 9 നവഗ്രഹം എന്ന് പറഞ്ഞാൽ 9 ആണല്ലോ, അപ്പൊ 9 പ്രദക്ഷിണം വെക്കണം. ഒരു പ്രദക്ഷിണം, 2 പ്രദക്ഷിണം, 3 പോരാ, 9 പ്രദക്ഷിണം വെച്ചിട്ട് നവഗ്രഹങ്ങളിൽ ഓരോ ഗ്രഹത്തിന്റെയും ധാന്യങ്ങളൊക്കെ അവർക്ക് ദ്രവ്യങ്ങളൊക്കെ ദാനമായിട്ട് കൊടുത്ത് ഓരോ ഗ്രഹത്തിന്റെയും നാമം, ഓരോ ഗ്രഹത്തിന്റെയും സൂര്യൻ തൊട്ട് ആദിത്യൻ തൊട്ട് ഓരോ ഗ്രഹത്തിന്റെയും നാമങ്ങൾ ജപിച്ച് നമുക്ക് ദോഷമായിട്ട് നിൽക്കുന്ന ഗ്രഹം ഏതാണോ അതിന് പ്രത്യേകമായിട്ട് പൂജകൾ വഴിപാടുകളൊക്കെ ചെയ്ത് പോന്നു കഴിഞ്ഞാൽ നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനമായും സർവേശ്വരകാരകനായിട്ടുള്ളത് ഗുരുവാണ്, വ്യാഴമാണ്. ശനിയെയുമാണ് നാം കൂടുതൽ പ്രാർത്ഥിക്കേണ്ടത്. വ്യാഴവും ശനിയും പിഴച്ചാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ദോഷത്തിലാണ്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ സർവേശ്വരകാരകൻ ഇപ്പൊ അതാണിപ്പോ എല്ലാവർക്കും ദോഷമായിട്ട് നിൽക്കുന്നത്. ഇപ്പൊ ശനി മാറി വ്യാഴം മാറി, അപ്പൊ എല്ലാവർക്കും ഇപ്പൊ ശനിയും വ്യാഴവും 6, 8, 12 നിൽക്കുന്നത് വലിയ ദുരിതമാണ്. ശനി 4, 7, 10, വ്യാഴം 6, 2, 6, 8, 10 ഒക്കെ നിൽക്കുന്നത് എല്ലാവർക്കും ദുരിതത്തിലേക്ക്, രണ്ടിലല്ല 6, 8, 10 12 നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഈ ശനിയെയും വ്യാഴത്തെയും നമ്മൾ എന്ത് ചെയ്യണം? കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കണം. നവഗ്രഹ പ്രീതിയിലൂടെ സർവ്വവിധ നന്മകളും നേടാൻ നമുക്ക് സാധിക്കും. മനസ്സന്തോഷവും ആഗ്രഹ സഫലീകരണവും നവഗ്രഹങ്ങൾ നമുക്ക് പ്രദാനം ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് കൂടുതൽ കൂടുതൽ നേട്ടങ്ങൾക്ക് വേണ്ടി നമ്മൾ നവഗ്രഹങ്ങളെ പൂജിക്കുകയും നവഗ്രഹങ്ങളെ വഴിപാടുകൾ ചെയ്യുകയും അവരുടെ നവഗ്രഹ സ്തോത്രങ്ങൾ ജപിക്കുകയും സർവേശ്വരകാരകനായ ഗുരുവിനെയും ശനിയെയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാവും.